എല്ലാ മഴ ഇനിയിപ്പോൾ പെയ്യണോണ് നിൽക്കണില്ല.
മഴ നല്ല കൂടുതലല്ലേ?
മഴ ഇപ്പോൾ കുറച്ച് കമ്മിയുണ്ട്. മലപ്പുറം മേൽമുറി ഭാഗത്താണത് വെള്ളം കെട്ടിക്ക്. വലിയ വലിയ വണ്ടികളൊക്കെ സൈഡാക്കിയിട്ടുണ്ട്. ഓ, അവിടെ ഫുള്ള് വെള്ളമല്ലേ അങ്ങോട്ട് പോകുമ്പോൾ? അത് വലിച്ചുകൊണ്ട് വെള്ളം. കുടുങ്ങിയോ? വെള്ളം കയറിയതാ? ലോഡ് കുടുങ്ങിയതാ?
ഇവിടൊക്കെ വെള്ളം കയറിയിരിക്കുകയാണല്ലേ?
ഇതൊക്കെ വെള്ളം കയറിയതാണ്. മലപ്പുറം വാറങ്കോടുന്ന കാഴ്ചയാണ്.
ഈ സൈഡൊക്കെ.
ഇവിടൊക്കെ വെള്ളം. ഒരു വർക്ക്ഷോപ്പുണ്ട് അല്ലേ?
ഇവിടെ വർക്ക്ഷോപ്പ് ഇതാ. പിന്നെ അവിടെ
ചെറിയ വണ്ടികളൊന്നും പോകാൻ കഴിയില്ല. പോയ മാതിരിയുണ്ട്. മലപ്പുറം ഒരു ദിവസം മഴ ചെയ്തപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടത്. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ എല്ലാം വെള്ളം കയറി. ഒരുപാട് കടകളൊക്കെ വെള്ളം കയറി. ഒരു ഹോസ്പിറ്റലിൽ അടി വരെ വെള്ളം കയറി. MBH ഹോസ്പിറ്റലിലാണ്. മലപ്പുറത്തുള്ള കാഴ്ചയാണ്.
നല്ലൊരു മഴ.
<laughs>